എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നാളെ മുതൽ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള യൂണിഫോമിന്റെ അറുന്നൂറ് രൂപ അക്കൗണ്ടുകൾ കയറി തുടങ്ങും. ഇതിനുവേണ്ടി എഴുപത്തി ഒൻപത് കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. യൂണിഫോമിന്റെ തുക വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്നതിന് അക്കൗണ്ട് വിവരങ്ങൾ സ്കൂളുകളിൽ നിന്നും കഴിഞ്ഞ മാസം വരെ സ്വീകരിച്ചിരുന്നു. ഇത്തരം വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകളിലേക്ക് അറുന്നൂറ് രൂപയാണ് വരും ദിവസങ്ങളിൽ എത്തിച്ചേരുക. നാളെ മൂന്നാം തീയതി തിങ്കളാഴ്ചയും നാലാം തീയതി ചൊവ്വാഴ്ചയും ജനുവരി മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം ഉണ്ട്. മിക്കവാറും റേഷൻ കടകളിൽ സ്റ്റോക്ക് എത്തിയിട്ടില്ല എന്നുള്ള പരാതി നിലനിൽക്കെയാണ് റേഷൻ നീട്ടിയിട്ടുള്ളത്. എന്തായാലും സ്റ്റോക്കുകൾ ഉള്ള കട പോയിട്ട് നിങ്ങളുടെ ജനുവരി മാസത്തെ റേഷൻ ഇനിയുള്ള രണ്ട് ദിവസത്തിൽ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അഞ്ചാം തീയതി റേഷൻ കട അവധിയാണ്. വ്യാഴാഴ്ച മുതലാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ആധാറുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി മാസത്തിൽ വലിയ ഒരു മാറ്റം വന്നിട്ടുണ്ട്. സർക്കാർ സ്ഥാപനങ്ങൾക്ക് പുറമെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ആധാർ ഉപയോഗിക്കാൻ, അതായത് ആധാർ ഒതന്റിക്കേഷൻ അഥവാ പ്രമാണീകരണം ഉപയോഗിക്കാൻ കേന്ദ്രം അവസരം നൽകിക്കൊണ്ട് വിജ്ഞാപനം ഇറക്കി. മന്ത്രാലയങ്ങൾ, ടെലികോം, ബാങ്കിംഗ് സ്ഥാപനങ്ങൾ തുടങ്ങിയവക്കാണ് അനുമതി ഉള്ളത്. ഇനി ഏത് സ്വകാര്യ സ്ഥാപനത്തിനും ആധാർ ഉപയോഗിക്കാനാകും. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ സദ്ഭരണം ഉറപ്പാക്കാനും സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ പാഴാകുന്നത് തടയാനുമാണ് നിലവിൽ ആധാർ ഒതന്റിഫിക്കേഷൻ ഉപയോഗിക്കുന്നതിന് അനുമതിയുള്ളത്. ജീവിതം കൂടുതൽ എളുപ്പമാക്കുന്നതിനും മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുന്നതിനും ആധാർ ഉപയോഗിക്കാം എന്ന് രണ്ടായിരത്തി ഇരുപതിലെ ആധാർ ഭേദഗതി ചെയ്ത് വ്യവസ്ഥ ഉൾപ്പെടുത്തി. ഇവയിൽ ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനത്തിന് ആധാർ ഉപയോഗിക്കാൻ താൽപര്യം ഉണ്ട് എങ്കിൽ അപേക്ഷ നൽകാം. ആധാർ നമ്പറോ ബയോമെട്രിക് വിവരങ്ങളോ ഓൺലൈനായി നൽകുന്നതിന്റെ ആധികാരികത ആധാർ സെൻട്രൽ ഐഡന്റിറ്റി ഡേറ്റ റിപ്പോസിറ്ററിയുടെ സഹായത്തോടെ ഉറപ്പുവരുത്തുന്നതാണ് ആധാർ ഒതന്റിക്കേഷൻ എന്ന് പറയുന്നത്. വിവിധ സർക്കാർ സേവനങ്ങൾ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുമ്പോൾ ആധാർ നമ്പറും ഫോണിൽ വരുന്ന ഒ ടി പിയും നൽകി വെരിഫൈ ചെയ്യുന്നതും റേഷൻ വാങ്ങാൻ വിരലടയാളം പതിക്കുന്നതുമൊക്കെ ആധാർ ഒതന്റിക്കേഷന്റെ ഉദാഹരണങ്ങളാണ്. ഇതാണിനി സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ഉപയോഗിക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്. ആധാറുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് പുതിയൊരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ എല്ലാം മാർച്ച് ഒന്ന് മുതൽ പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളെല്ലാം മാർച്ച് ഒന്ന് മുതൽ ആധാർ അധിഷ്ഠിതമാക്കുന്നു. ഇതിന്റെ ഭാഗമായി വാഹന ഉടമകൾക്കെല്ലാം ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ പരിവാഹൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. സ്വന്തമായോ അല്ലെങ്കിൽ ഇ സേവാ കേന്ദ്രങ്ങൾ വഴിയോ ഇതു ചെയ്യാൻ കഴിയും. ഇത്തരത്തിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയാത്തവർ R T O, R T O enforcement, sub R T O ഓഫീസുകൾ എന്നിവിടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സ്പെഷ്യൽ കൗണ്ടർ വഴി ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി എട്ട് വരെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാമെന്നും അറിയിച്ചിട്ടുണ്ട്. ഗതാഗത കമ്മീഷണറാണ് ഈ അറിയിപ്പ് തന്നിട്ടുള്ളത്. കേന്ദ്ര ബജറ്റിന് പിന്നാലെ സംസ്ഥാന ബജറ്റ് ഏഴാം തീയതി വെള്ളിയാഴ്ച ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിക്കും. ഈ സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് ആയതുകൊണ്ട് തന്നെ പെൻഷൻ വർധനവ് ഉണ്ടാകും എന്ന് തന്നെയാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രമുഖ പത്രമായിട്ടുള്ള മനോരമയും മാതൃഭൂമിയും ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. പെൻഷൻ വർധനവ് നാമമാത്രമായിട്ടുള്ള തുകയായിരിക്കില്ല, കൂടുതൽ വർധനവുണ്ടാകും എന്നാണ് കരുതുന്നത് എന്നും അവർ റിപ്പോർട്ടിൽ പറയുന്നു. മറ്റൊന്ന്, ഈ മാസത്തെ പെൻഷൻ വിതരണം കയ്യിൽ ഇപ്പോഴും തുടരുകയാണ്. ഇതിനകം തന്നെ ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾ എന്താണ് എത്താത്തത് എന്ന് സേവനയിൽ പരിശോധിക്കാൻ മറക്കരുത്. കയ്യിൽ സ്വീകരിക്കുന്ന ആളുകൾ ഇതുവരെ എത്തിയിട്ടില്ല എങ്കിൽ വിതരണക്കാരനെ ഫോണിൽ വിളിച്ചൊന്ന് അന്വേഷിക്കുക. പെൻഷൻ വിതരണം ആധാർ അധിഷ്ഠിതമാക്കുന്നതിന്റെ ഭാഗമായി കയ്യിൽ സ്വീകരിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്നും ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പി പല പഞ്ചായത്തുകളും വാങ്ങുന്നുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിൽ അത് വാങ്ങുന്നുണ്ട് എങ്കിൽ ആ കോപ്പി കൂടി നൽകണം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. കേന്ദ്ര ബജറ്റിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ വാർഷിക വരുമാനം ഉള്ളവരെ ആദായ നികുതി ബാധ്യതയിൽ നിന്നും ഒഴിവാക്കി കഴിഞ്ഞു. പുറമെ ആദായ നികുതിയിലെ പുതിയ സ്കീമിലെ സ്ലാബുകൾ പരിഷ്കരിച്ചതും ഒട്ടേറെ പേർക്ക് ആശ്വാസമായി. റിസർവ് ബാങ്കിന്റെ ഊഴമാണ് ഇനി. എല്ലാവരും ഉറ്റുനോക്കുന്നത് പലിശ ഭാരം കുറക്കുമോ എന്നുള്ളതാണ്. കുറച്ചാൽ അത് ബോണസാണ്. ആദായ നികുതി ഇളവിന് പിന്നാലെ പലിശ ഇളവും ഡബിൾ ആനന്ദമാകും. ഫെബ്രുവരി അഞ്ച് മുതൽ ഏഴ് വരെയാണ് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര അധ്യക്ഷനായ ആറംഗ പണനയ നിർണായക സമിതിയുടെ യോഗം. ഏഴിന് പണനയം പ്രഖ്യാപിക്കും. അടിസ്ഥാന പലിശ നിരക്ക് റിപ്പോ കാൽ ശതമാനം കുറച്ചേക്കും എന്നാണ് പൊതു വിലയിരുത്തൽ. റിസർവ് ബാങ്കിന്റെ നടപ്പു സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അവസാന ദ്വൈമാസ പണ അവലോകന യോഗമാണിത്. പലിശ കുറച്ചാൽ ബാങ്കുകളുടെ പലിശ ഭാരം കുറയും, ബാങ്ക് വായ്പകളുടെ പലിശ ഭാരം കുറയും. ഇതിന്റെ നേട്ടം പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും വിവിധ ലോണുകൾ എടുത്തിട്ടുള്ളവർക്കും ലഭിക്കും. ലോൺ എടുത്ത് തിരിച്ചടക്കാൻ കഴിയാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇനി പറയുന്നത്.
വായ്പകൾ വാങ്ങിയ ശേഷമായിരിക്കും പലപ്പോഴും അത് തിരിച്ചടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ അറിയുക. എടുത്ത വായ്പകൾ മൊത്തമായി തിരിച്ചടക്കാൻ കഴിയുന്നില്ല എങ്കിൽ വായ്പ റീഫിനാൻസ് ചെയ്യാവുന്നതാണ്. അതായത് വായ്പ തിരിച്ചടക്കുന്നതിന് തടസ്സം നേരിടുമ്പോൾ നിലവിലുള്ള കടം തിരിച്ചടയ്ക്കാനുള്ള വഴിയാണ് റീഫിനാൻസ് ചെയ്യുക എന്നത്. പുതിയ വായ്പയെടുത്ത് നിലവിലുള്ള വായ്പ തിരിച്ചടക്കുന്നതാണ് റീഫിനാൻസിങ്. ഇ എം ഐകൾ കുറക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇത് പ്രധാനമായും തിരഞ്ഞെടുക്കുന്നത്. പുതിയ ലോൺ സാധാരണയായി കുറഞ്ഞ പലിശ നിരക്കിലും നിലവിലുള്ള വായ്പയേക്കാൾ മികച്ച തിരിച്ചടവ് മാർഗങ്ങൾ ഉള്ളതുമായിരിക്കും. റീഫിനാൻസ് എന്നത് കുറഞ്ഞ പ്രതിമാസ പേയ്മെന്റുള്ള ഒരു ദീർഘകാല വായ്പയായിരിക്കാം. ഇത് കടം വാങ്ങിയ ആൾക്ക് തിരിച്ചടവ് കൂടുതൽ എളുപ്പമാക്കുന്നു. ഇത് ഇങ്ങനെ ചെയ്യുന്നതിന് റീഫിനാൻസിന് മുമ്പ് വായ്പ എടുത്തിട്ടുള്ള ശേഷി, ക്രെഡിറ്റ് സ്കോർ, സാമ്പത്തിക നില എന്നിവ പരിശോധിക്കുക. ആവശ്യങ്ങൾക്ക് അനുസരിച്ച് തിരഞ്ഞെടുത്ത ലോൺ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷയിൽ വരുന്ന വിശദാംശങ്ങൾ, വ്യക്തിഗത വിവരങ്ങൾ, നിലവിലുള്ള വായ്പകൾ, മറ്റ് കടങ്ങൾ എന്നിവ ഉൾപ്പെടും.
ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ഇനി നിങ്ങൾക്ക് അത് നടക്കില്ല. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിനും ഫാസ്ടാഗ് ലഭിക്കുന്നതിനും ഇന്ധനം വാങ്ങുന്നതിനും പോലും നിങ്ങളുടെ വാഹനത്തിന്റെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് തെളിയിക്കുന്ന രേഖകൾ ഉടൻ നിർബന്ധമാക്കുകയാണ്. ഇന്ത്യൻ നിരത്തിലോടുന്ന വലിയൊരു ശതമാനത്തോളം വാഹനങ്ങൾക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് പോലും എടുക്കാത്തതിനെ തുടർന്നാണ് പുതിയ നീക്കം. നിരത്തുകളിൽ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര മന്ത്രാലയം റോഡ് ഗതാഗത മന്ത്രാലയത്തോട് നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. അപകടങ്ങളിൽ അപരിചിതർക്കുണ്ടാകുന്ന നഷ്ടം നികത്താനാണ് പുതിയ കേന്ദ്ര നീക്കം. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹന ഉടമകൾക്ക് സർക്കാർ സന്ദേശങ്ങൾ അയക്കുക, മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് പുതുക്കുക എന്നിവയും ഇതിൽ ഉൾപ്പെടും. അതായത് വാഹനവുമായി ബന്ധപ്പെട്ട സേവനങ്ങളെ ഇൻഷുറൻസ് കവറേജുമായി ബന്ധിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. മോട്ടോർ വാഹന നിയമപ്രകാരം തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് കുറ്റകരമാണ്. ആദ്യമായി കുറ്റം ചെയ്യുന്നവർക്ക് രണ്ടായിരം രൂപ പിഴയോ മൂന്ന് മാസം തടവോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. വീണ്ടും കുറ്റം ആവർത്തിച്ചാൽ നാലായിരം രൂപ പിഴയായി ഉയർത്തുകയും ചെയ്യും. ശിക്ഷ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും രാജ്യത്തെ ഭൂരിഭാഗം ആളുകളും തേർഡ് പാർട്ടി ഇൻഷുറൻസ് പോലും എടുക്കാതെ വാഹനങ്ങൾ ഓടിക്കുകയും അത് അപകടത്തിൽപ്പെട്ട് മൂന്നാം കക്ഷിക്ക് ഇൻഷുറൻസ് തുക പോലും ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നത് തുടർക്കഥയാകുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ പുതിയ തീരുമാനം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.